ക്ഷീര കർഷകർ പ്രതിസന്ധിയിലാണെന്ന് പറയുമ്പോഴും പശു വളർത്തലിലൂടെ മാസം ഒന്നര ലക്ഷത്തോളം രൂപ വരുമാനം നേടുന്ന ഒരു കർഷകനുണ്ട് ഇടുക്കി തങ്കമണിയിൽ. അമ്പലമേട് സ്വദേശി സേവിച്ചൻ തന്റെ ഫാമിൽ മുപ്പത്തിനാല് പശുക്കളെയാണ് വളർത്തുന്നത്.
ക്ഷീരമേഖല വലിയ നഷ്ടമാണെന്ന് പറയുന്നവരാണ് ഭൂരിഭാഗം കർഷകരും. എന്നാൽ ഇടുക്കി തങ്കമണി അമ്പലമേട് സ്വദേശി കൊച്ചുവീട്ടിൽ സേവിച്ചന് പശു വളർത്തൽ ജീവനും ജീവിതവുമാണ്. എട്ടു വർഷം മുമ്പ് നാലു പശുക്കളുമായാണ് ഇദ്ദേഹം ഫാം തുടങ്ങിയത്. ഇപ്പോൾ ഫാമിലുള്ളത് മുപ്പത്തിനാല് പശുക്കൾ. ഒരു ദിവസം ഇരുന്നൂറ്റി അൻപത് ലിറ്റർ പാൽ ലഭിക്കും. മാസം മൂന്ന് ലക്ഷത്തോളം രൂപ വരുമാനം. ചെലവുകൾ കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപയെങ്കിലും മിച്ചമുണ്ടാകും.
പകുതിയെങ്കിലും, ഏറ്റവും കുറഞ്ഞത് പകുതിയെങ്കിലും നമുക്ക് ലാഭം കിട്ടും. പിന്നെ പശുക്കളെ നമ്മൾ വാങ്ങിക്കുന്ന പോലെയൊക്കെ ഇരിക്കും. പശുക്കളെ വാങ്ങി വാങ്ങിക്കുമ്പോഴേ പശുക്കളെ നോക്കി വാങ്ങിക്കാനും പശുക്കളുടെ ഇനത്തിൻ്റെയും ഒക്കെ നമ്മൾ പശുക്കളെ നമ്മൾ ഒന്നാമത് അറിയണം. പശുക്കളെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് പശുക്ക് നമുക്കൊരു ഒരു ഊഹമുണ്ട്, ഒരു പശുവിന് എത്ര ലിറ്റർ പാല് കിട്ടും, അതനുസരിച്ചുള്ള പശുക്കളെ നമ്മൾ വാങ്ങിക്കണം. പിന്നെ നമ്മളല്ലാതെ ആദ്യമേ ചെന്ന് ഒരു ലക്ഷം രൂപയുടെയും രണ്ട് ലക്ഷം രൂപയുടെയും പശുക്കളെ അല്ല വാങ്ങിക്കേണ്ടത്.
സ്വന്തം കൃഷിയിടത്തിലും പാട്ടത്തിനെടുത്ത രണ്ടേക്കർ സ്ഥലത്തും പുൽകൃഷിയുണ്ട്. ഭാര്യ എൽസമ്മയും മകൻ വിനൂപും മരുമകൾ മിനിയുമാണ് പശു വളർത്തലിൽ ഒപ്പമുള്ളത്. ജോലിക്കാരാരുമില്ലാതെ ഈ കുടുംബാംഗങ്ങൾ തന്നെയാണ് പശുപരിപാലനം.
എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഞാൻ വെളുപ്പിനെ മൂന്നര ആകുമ്പോൾ എഴുന്നേൽക്കും. എഴുന്നേൽക്കുമ്പോഴേ പശു പശുക്ക് ഫസ്റ്റിലേ ഞാൻ തീറ്റയാണ് കൊടുക്കുന്നത്. ഓക്കെ, അതുപോലെയുള്ള പൊടികളും തീറ്റ കൊടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ രണ്ടാമത് പശുവിനെ കഴുകിച്ച് പിന്നെ പിന്നെ കറക്കുന്നത്. ഒരു എട്ട് മണിയാകുമ്പോഴത്തേന് എൻ്റെ പശുവിൻ്റെ തീറ്റയെല്ലാം കഴിയും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പശുക്ക് പിന്നെ വിശ്രമമാണ് ഒരു രണ്ട് മണി വരെ. രണ്ട് രണ്ട് മണി കഴിഞ്ഞാണ് പിന്നെ അടുത്ത കറവയ്ക്ക് ഞാൻ പോകുന്നത്. ഞാനും എൻ്റെ ഭാര്യയും പിന്നെ എൻ്റെ മകനും പിന്നെ മകൻ്റെ ഭാര്യയും കൂടും. ഞങ്ങൾ നാല് പേര് ഉണ്ട്.
തങ്കമണി സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് വായ്പയെടുത്താണ് ഫാം വിപുലീകരിച്ചത്. ഇടുക്കി ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ പാലളക്കുന്ന കർഷകനാണ് സേവിച്ചൻ. മികച്ച ക്ഷീര കർഷകനുള്ള നിരവധി പുരസ്കാരങ്ങളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. M C Boban, Amrita news, Idukki.